അസ്സലാമു അലൈക്കും, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പം നമ്മളിതാ നമ്മൾ നമ്മളെ വീട്ടിലാണ് കേട്ടോ ഉള്ളത്. അതാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയ, ഉള്ളിൽ ഇരുട്ട് പോലെ. അപ്പം ഞാൻ എന്താ ഉമ്മയും കുട്ടികളൊക്കെ അതല്ലേ കുതിരനെ കാണാൻ പോയിക്കാണ്. ഞാൻ ഇന്നാൾ വീഡിയോ ഇട്ടില്ലേ, ഇവിടെ ഒരു പാർക്ക് വരുന്നുണ്ട്, അപ്പം അതിനും വേണ്ടിയിട്ടാണ് നെല്ല് അതിന് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പം കുട്ടികളിന്ന് അമ്മായിൻ്റെ മകളും കുട്ടികളൊക്കെ വന്നപ്പോൾ ഓൽക്ക് കാണണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയപ്പോൾ ഉമ്മയും ഇഞ്ച രണ്ട് കുട്ടികളും കൂടി കൂടെ പോയിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നമ്മളടുത്തുണ്ടാവും കുട്ടികൾ. അപ്പം ഞാൻ ഫ്രീ ആയല്ലോ, അപ്പം ഞാൻ കരുതി കുറച്ച് വീഡിയോ അങ്ങ് എടുക്കട്ടെ, നിങ്ങളടുത്തേക്കൊന്നും എത്തിയിട്ടില്ലല്ലോ. അപ്പം ഇന്നിപ്പോൾ നമ്മളെ അമ്മായിട്ടൊക്കെ വന്നോണ്ട് നല്ല അടിപൊളി ബിരിയാണി എല്ലാം വെച്ചിട്ടോ, ചിക്കൻ ബിരിയാണി. അപ്പം ഞാനിപ്പോൾ വീട്ടിലേക്ക് വന്ന എന്താ പറയുക, ഞാൻ പോരാൻ കരുതിയിട്ടൊന്നും ഉണ്ടായില്ല സ്കൂളിൽ പൂട്ടിയിട്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഊരവേദന, വടകരയിൽ നിന്ന് ഇങ്ങോട്ട് എത്തിയപ്പോൾ ഭയങ്കര ഊരവേദന പറഞ്ഞാൽ കുമ്പിടുമ്പോൾ ഇങ്ങനെ നടക്കാൻ, നേരെ നടക്കാൻ സ്ട്രൈറ്റ് ആയിട്ട് നടക്കുമ്പോൾ ഒരു കുഴപ്പമില്ല എനിക്ക്. പക്ഷെ കുമ്പിടുക അങ്ങനെ ഇരിക്കുക എല്ലാം ചെയ്യുമ്പോൾ ഊരൻ്റെ ഭാഗത്ത് ഭയങ്കര എന്തോ ഒരു കുത്തിപ്പറിച്ചണ വേദന അറിയില്ല. ആദ്യം എനിക്ക് ചെറുതായിട്ടുണ്ടായി ചെറിയൊരു വേദനയും, പിന്നെ അങ്ങോട്ട് പെട്ടെന്ന് യാത്രയെല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ നല്ലോണം കൂടി, ഇളകാനൊന്നും കുമ്പിടാനൊന്നും വയ്യ, കുട്ടീനെ എടുക്കാനൊന്നും വയ്യാതായി. അപ്പോൾ ഞാൻ പിന്നെ ഇന്നലെ വീട്ടിലേക്ക് വന്നു കേട്ടോ. ഇപ്പോൾ ഇന്ന് പിന്നെ വീട്ടിൽ വന്ന് എന്ത് അസുഖമാണെങ്കിലും ഇഞ്ച പകുതി മാറും കേട്ടോ. ഞാൻ എല്ലാവരോടും ഇങ്ങനെ പറഞ്ഞിട്ട് അതും ഇതൊക്കെ ആവും. വീട്ടിൽ അവിടെ ആകുമ്പോൾ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കില്ല, അപ്പോൾ അസുഖം മാറില്ല, അസുഖം കൂടുക എന്നല്ല, ഞാൻ ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുക, ഇതെന്തുകൊണ്ട് വരുന്നു എങ്ങനെ കൊണ്ട് വരുന്നു എന്നില്ല ഇങ്ങനെ സെർച്ച് ചെയ്യുക. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് എളുപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വീട്ടിലേക്ക് പോരും കേട്ടോ. എന്നാൽ പിന്നെ എല്ലാവരും ഉണ്ടാവും ഇവിടെ ആണെങ്കിൽ എളാപ്പാരെ വൈഫും അതും ഇതൊക്കെ ഓലോടൊക്കെ ഞാൻ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ തുറന്നു പറയും കുട്ടികളാണെങ്കിൽ. അപ്പോൾ പിന്നെ നമുക്ക് എന്താ അസുഖത്തിനൊരു ആശ്വാസമല്ലേ. നമ്മൾ പറയുന്നത് കേൾക്കാൻ ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പകുതി തീനായ അവിടെ മാറിത്തുടങ്ങും കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ ഇന്ന് ഇന്നലെ ഞാൻ എന്നിട്ട് ഹോമിയോ ഡോക്ടറെ കാണിച്ചിട്ടോ. ഹോമിയോ ഡോക്ടർ ഒരാഴ്ചക്കുള്ള മരുന്ന് തന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ എന്താ അറിയോ, കുറയും, ഹോമിയോ ആകുമ്പോൾ ഒരാഴ്ച പിടിക്കും. പക്ഷെ എനിക്ക് അതുവരെ വെയിറ്റ് ചെയ്തിരിക്കാൻ പറ്റൂലല്ലോ. എനിക്ക് സ്കൂൾ മറ്റന്നാൾ തുറക്കുകയാണ് തിങ്കളാഴ്ച. അപ്പം ഞാൻ കരുതി ഇന്ന് വൈകുന്നേരം ഇംഗ്ലീഷ് ഡോക്ടർ സൗജ ഡോക്ടറെ ഒന്ന് കാണിക്കാൻ പോകണമെന്ന് കരുതി ഇംഗ്ലീഷിൻ്റെ. അപ്പോൾ ഡോക്ടർ എന്താ പറയാൻ നോക്കട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പം എന്നാൽ വലിയ ഇങ്ങനെ കുമ്പ് ഇങ്ങനെ കുമ്പിട്ടിട്ട് ഇങ്ങനെ വരുമ്പോൾ നമ്മളെ ഈ ഊരിങ്ങനെ വളഞ്ഞു വരില്ലേ, അവിടെയാണ് എനിക്ക് പ്രശ്നം. ആ വളയുമ്പോഴാണ് എനിക്ക് പ്രശ്നം വരുന്നത് കേട്ടോ. അത്ര വേദന, ഒരു നമുക്കൊരു മുറിവ് പോലത്തെ ഒരു വേദന ഉണ്ടാവില്ലേ, അങ്ങനെ കുത്തിപ്പറിച്ചണ അങ്ങനത്തെ ഒരു വേദന വരികയാണ് കേട്ടോ. കുറേ ഇങ്ങനെ യാത്ര ചെയ്യുന്നതല്ലേ ബസ്സിലൊക്കെ ഇരുന്നിട്ട്. പിന്നെ ഈ യാത്ര ചെയ്ത് തിരൂർക്കാട് ഇറങ്ങിയിട്ട് പോരുമ്പോൾ തന്നെ ഓട്ടോറിക്ഷക്കല്ലേ ഭയങ്കര ചാട്ടാക്കാരം. ഓൽക്ക് സ്പീഡിൽ ഇവിടെ എത്തി നമ്മളെ ഇറക്കി അവിടെ പിന്നെയും പാർക്കിൽ ഓടണം എന്നില്ല ടെൻഡൻസിലാക്കാരം ഓല് നമ്മളെ കൊടുന്നാക്കാം. നമ്മളെ ഊരെന്ന് പോലെ ഓർക്കൂലല്ലോ. എന്തായാലും അല്ല അതൊക്കെ ഒന്ന് കുറയട്ടെ കരുതി ഞാൻ രണ്ട് ദിവസം ഇവിടെ നിൽക്കാമെന്ന് കരുതിയിട്ട് വന്ന. മൂന്നാമത്തെ ദിവസം ഇനി തിങ്കളാഴ്ച സ്കൂൾ തുറക്കല്ലേ. അപ്പം ഇനി ഇന്ന് രാത്രി ഞാൻ ഇക്കാനോട് ചോദിച്ചു, നിങ്ങൾ വരുമോ ഡോക്ടറെ അടുത്ത് പോവാൻ, അല്ലെങ്കിൽ ഞാൻ എനിക്ക് പോവാൻ കരുതിയിട്ടുണ്ട് നാല് മണിക്ക്. അതിലിക്ക എന്നോട് ആദ്യം പറഞ്ഞ വാക്ക് ഞാൻ ഇപ്പം നിങ്ങളോട് പറയുന്നില്ല. കാരണം ആ പിന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ ഏഴാകുമ്പത്തിന് വരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്തായാലും വേണ്ടില്ല, ഒന്ന് പോയിട്ട് കാണിക്കണം, എന്നാലേ വല്ല നീര് നീർക്കെട്ടൊക്കെ എന്തെങ്കിലും ആണെങ്കിലേ. കാരണം യാത്ര പറഞ്ഞാൽ നമ്മൾ വടകരയ്ക്ക് യാത്ര ചെയ്തു, വടകരന്ന് പിന്നെ നമ്മൾ കുറ്റ്യാടി പോയി, പിന്നെയും വടകരന്ന് ഇങ്ങോട്ട് വന്നു. ഇത്രയും ദൂരെ നമ്മൾ ഓട്ടോറിക്ഷയിൽ ഇരുന്ന് പോയതല്ലേ, അതുകൊണ്ടായിരിക്കാം അതറിയാം. പക്ഷേ എന്നാലും നമുക്ക് എളുപ്പം മാറണം, സ്കൂൾ തുറക്കില്ലേ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ ഡോക്ടറെ കാണിക്കാനുള്ള ടെൻഡൻസി കാണിക്കുന്നത്. എനിക്ക് എന്താ അസുഖമായാലും ഞാൻ നിൽക്കാനെ പോലെ എനിക്ക് ഇങ്ങനെ വെച്ച് നീട്ടിക്കൊണ്ടിരിക്കും. എന്താണെങ്കിലും എനിക്ക് എന്തായാലും അപ്പോൾ ഇപ്പോൾ കാണിച്ചിട്ടില്ലെങ്കിൽ ഹാപ്പി ആവില്ല, ഞാൻ സമാധാനമാവില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ഡോക്ടറെ കണ്ട് പോയി ഡോക്ടർ മരുന്ന് ചിലപ്പോൾ ഡോക്ടറെ അടുത്ത് പോവും, മരുന്ന് കുടിക്കൊന്നുമില്ല. എന്നാലും ഡോക്ടർ നമ്മളോട് പറയുന്ന ആ മറുപടി ഉണ്ടല്ലോ, അത് കുഴപ്പമൊന്നുമില്ല സുഖമാവുമെന്ന് പറയുന്ന അത് മതിയാവും എനിക്ക്, എന്നാൽ തന്നെ എൻ്റെ അസുഖം മാറും. അപ്പോൾ ഇക്കാനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് പോവണമെന്ന്, ഡോക്ടറെ അടുത്ത് നിങ്ങൾ വരുമോ എന്ന് ചോദിച്ചപ്പോൾ ഇക്ക എന്നാൽ ഞാനൊരു ഏഴാകുമ്പത്തിന് വരാമെന്ന്. അപ്പം ഞാൻ അങ്ങനെ ഒക്കെ വന്നിട്ട് വേണം ഡോക്ടറെ അടുത്തേക്ക് പോകാൻ. അപ്പം നമ്മളിന്ന് രാവിലത്തെ ഫുള്ള് വീഡിയോ ഒന്നും എനിക്ക് ഞാൻ പറഞ്ഞില്ല, ഇന്ന് ഇപ്പത്തിന് ഇങ്ങനെ കുറേശ്ശെ ഭേദമായി വരുന്നുള്ളൂ കേട്ടോ, എടുക്കാനൊന്നും കഴിഞ്ഞില്ല. ഇന്ന് നല്ല അടിപൊളി ബിരിയാണിയെല്ലാം വെച്ചിട്ടുണ്ട് ഉമ്മീട്ടും. അപ്പോൾ ഞാൻ ജസ്റ്റ് വെച്ച് കഴിഞ്ഞിട്ട് തുറക്കുന്നതും ഞങ്ങൾ എടുക്ക അങ്ങനത്തെ കുറച്ച് ഭാഗങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതൊക്കെ അങ്ങ് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇപ്പം ഇപ്പോൾ പറഞ്ഞില്ലേ എളാപ്പാടത്തെ കുട്ടികളും അമ്മേൻ്റെ ആ മക്കളും എൻ്റെ അമ്മയും എല്ലാവരും കൂടി കുതിര കുതിരയും പിന്നെ ഇപ്പം എന്താ അവിടെ പട്ടി അങ്ങനെ കുറച്ച് ഐറ്റംസുകൾ ഉണ്ട്, താറാവ് അങ്ങനത്തൊക്കെ, അതിനൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. അവിടെ ഫ്രീ, I am free ഇല്ല.
ഇനി എടുക്കണ്ട, ഞാൻ മക്കളിട്ടിട്ടില്ലേ, ഇനി എടുക്കണീനല്ല, ഞാൻ മക്കളെ ഇട്ടിട്ടില്ല, അതുകൊണ്ടാണ്.
ഏ പിന്നെ ഇല്ലേ, ഞാൻ ചോറ് ചമ്പ കാണിച്ചണേ. ആ രണ്ടാളും കജോണ്ട് വരും മാന്തലാട്ടോ, ഇറച്ചിൻ്റെ നുറുക്കാണ് ഈ തരീണത് മക്കളെ. കണ്ടോ, അമ്മായി ഒന്ന് ഒന്ന് ഉമ്മ ഭയങ്കര തോണ്ടല, ആർക്കാ ഫസ്റ്റ് തോനെ കിട്ടണേ നോക്കാൻ വേണ്ടിയിട്ട് എന്താ മത്സരം എന്നോ. ഉമ്മ കുറേ ചോറ് മാന്തി വെച്ചേക്കുന്നത്, അത് നേർച്ച ചോറ് ആകുമ്പല്ലേ. നാളെ നേർച്ച ചോറുണ്ട് കേട്ടോ, ആരും പോകണ്ട. നാളെ നമുക്ക് ഇവിടെ
ആരാ നമുക്ക് ചോറ് തരിക?
ചോറിന് ഞാൻ പോകുന്നുണ്ട്, അപ്പത്തിന് ദീനം മാറട്ടെ.
ആർക്ക് തന്നെ വെച്ചാൽ പഞ്ചായത്ത് ഇറക്കാറ
അല്ലെങ്കിൽ ഉമ്മ പോയി കൊണ്ടുവരിക മുർജാത്താൻ്റെ ഒപ്പം പോയിട്ട്.
ഞാൻ പോയി, ഞാൻ പോക്കില്ല.
മങ്ങളെ മാപ്പിളക്കല്ല ഇഷ്ടമല്ല സംഗതി നേർച്ച ചോറ്, അതിനൊരു കുറ്റം നിങ്ങൾക്ക് കിട്ടൂല.
ഇനി കിട്ടണം.
നിങ്ങൾക്ക് അതുവരെ ചെന്ന നിങ്ങളെ മാപ്പിളൻ്റെ അടുത്ത് ചെന്ന ഫലമായില്ലേ.
അസ്സലാമു അലൈക്കും പറഞ്ഞു.
ഞാനൊക്കെ അതേ കരുതിയിട്ട്, അതും കരുതിയിട്ടാ ഞാൻ നേർച്ച ചോറ് വാങ്ങാൻ പോവാന്നില്ലേ.
കരുതാസനായ ചോറാ.
ഉമ്മമ്മ വീട്ടിൽ നിന്ന് ഒങ്ങിയതിന് കൂടെ കാണിച്ചു കൊടുക്കണ്ട. പുറത്ത് വന്നിരുന്നു അല്ലേ നീച്ചോ ചോറുന്നാന്.
അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുമല്ലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. ആ പിന്നെ ഒരു കാര്യം പറയാം, നമ്മൾ ലൈവ് ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കുറേ ആൾക്കാർ നമ്മൾ ലൈവിൽ പങ്കെടുക്കാറുണ്ട്. ലൈവിൽ പുതിയ പുതിയ ആൾക്കാരെ നമ്മൾ സബ്സ്ക്രൈബേഴ്സിന് പുതിയ സബ്സ്ക്രൈബേഴ്സിന് കിട്ടുന്നുണ്ട്. പിന്നെ നല്ല കട്ട സപ്പോർട്ടാണ് കേട്ടോ ലൈവിൽ. ഞാൻ വൈകുന്നേരം ഒരു അഞ്ച് മണിക്ക് ശേഷം ലൈവ് ഇടാറുണ്ട്. അതേപോലെ രാവിലെ ഒരു ഏഴ് മണി ഏഴരയൊക്കെ ആകുമ്പോൾ ലൈവ് ഇടാറുണ്ട് കേട്ടോ. ഇനി സ്കൂൾ തുറന്നാൽ എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ സ്കൂളില്ലാത്തതുകൊണ്ട് ഞാൻ ഫ്രീ ആണല്ലോ ആ സമയത്ത് ലൈവ് ഇടുന്നത്. അപ്പം ഇനി സ്കൂൾ തുറന്നാൽ എങ്ങനെയാണെന്നില്ല ടൈം ടേബിൾ ഞാൻ പിന്നെ പറഞ്ഞുതരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു ടൈമും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ആയതിന് ശേഷം പറഞ്ഞുതരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ലൈവിൽ മാക്സിമം വരിക, നമ്മൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ അതിന് ഓരോ ബാഡ് കമൻറ്റുകളുണ്ടാവും, നമ്മൾ മൈൻഡ് ചെയ്യണ്ട. ബാഡ് നമ്മൾ നമ്മളെ വീഡിയോ കാണാൻ ഇഷ്ടമുള്ളവർ മാത്രം വന്ന് കണ്ടാൽ മതി. അതിന് കമൻറ്റ് ഇടുന്നവർ ഇട്ടോട്ടെ, നമുക്ക് നോ പ്രോബ്ലം. ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇറങ്ങിയപ്പോൾ പല പല ആളുകളായിരുന്നു ഞാൻ കേട്ടിട്ടുണ്ട്, ആ അപ്പോൾ വീഡിയോസൊക്കെ ചെയ്യുന്ന അങ്ങനെ ഇങ്ങനെ ആനാ ചെയ്യുന്നതെന്നൊക്കെ. പക്ഷേ എനിക്കതൊരു വിഷയമല്ല കേട്ടോ. എന്തോ പറഞ്ഞോട്ടെ, ഞാൻ ഈ ചെവി കുടിക്കട്ടെ, ഈ ചെവി ഞാൻ വേണ്ടാത്തല്ലല്ലോ ചെയ്യുന്നത്. ഞാൻ എൻ്റെ കാര്യത്തിന് വേണ്ടി നമ്മളെ മനസ്സിൽ ഒരാഗ്രഹം ഉണ്ടെങ്കിൽ അത് നേടിയെടുക്കണമെന്ന് കരുതി നമ്മളെങ്ങനെ മാക്സിമം എത്ര കഷ്ടപ്പെട്ടാലും. അപ്പം ഞാനൊക്കെ വീഡിയോസ് ചെയ്യുന്നത് എങ്ങനെ അറിയും, ഒരു ചെറിയ കുട്ടീനെ വെച്ചിട്ട്, ചെറിയ കുട്ടീണ്ട്, ഓള് അടുത്തുണ്ടായിക്കൊണ്ട് തന്നെ ഞാൻ ചെയ്യുന്നത്, എത്ര അത്രയും റിസ്ക് എടുത്തിട്ട് തന്നെ ഞാൻ ചെയ്യുന്നത്. അപ്പം നമ്മളെ മനസ്സിലൊരു ലക്ഷ്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളെങ്ങനെയെങ്കിലും അത് നേടിയെടുക്കണമെന്ന് കരുതിയിട്ട് അപ്പം അതിന് നിങ്ങളെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇത് എൻ്റെ വീടാണ് ഗേയ്സ്. അപ്പം ഇനിയിപ്പോൾ നമ്മൾ കൂടുതലായിട്ട് വലിച്ചു നിന്നിട്ടില്ല. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുമല്ലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.